ഒടുവിൽ പലസ്തീന് വേണ്ടി അന്താരാഷ്ട്ര ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങുന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പ്രഖ്യാപിച്ച ദിവസം തന്നെ ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇന്ത്യയും രംഗത്തെത്തിയിരിക്കുന്നു. UNിലാണ് ഇന്ത്യ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വെടിനിർത്തലല്ലാതെ മറ്റൊരു പരിഹാരമില്ല. വെടിനിർത്തൽ മാത്രം മതിയാകില്ലെന്നും ഇന്ത്യയുടെ UNിലെ സ്ഥിരം അംബാസഡർ പർവതേനി ഹാരിഷ് പറഞ്ഞു. ഗസയിലെ മനുഷ്യസഹായം സംബന്ധിച്ച തുറന്ന ചർച്ചയിലാണ് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഇത് രണ്ടാം തവണയാണ് UNിൽ ഇന്ത്യ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നത്. നേരത്തെ പലതവണ ഗസ വിഷയത്തിൽ ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. 2023 ഡിസംബറിൽ UN പൊതുസഭയിൽ ഇസ്രായേൽ ഉടൻ വെടിനിർത്തണമെന്ന പ്രമേയത്തെ ഇന്ത്യ പിന്താങ്ങിയിരുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം ഗസയിലെ സിവിലിയന്മാരെ സംരക്ഷിക്കണമെന്നും ഹമാസ് തടവിലാക്കിയവരെ വിട്ടയക്കണമെന്നുമായിരുന്നു അന്ന് ഇന്ത്യ പറഞ്ഞത്. ഗസയിൽ പട്ടിണിയും ഭക്ഷ്യക്ഷാമവും രൂക്ഷമാണെന്ന് ഹരീഷ് പിന്നീട് PTIയോട് പറഞ്ഞു. ഭക്ഷണവും ഇന്ധനവും വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങളും ഗസയിലില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം വേണമെന്ന ഫ്രാൻസിന്റെ തീരുമാനം ഔപചാരികമാക്കുമെന്ന് ഇമ്മാനുവൽ മക്രോൺ അറിയിച്ചു. പശ്ചിമേഷ്യയിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനത്തിനുള്ള ചരിത്രപരമായ പ്രതിബദ്ധതയ്ക്കനുസൃതമായി പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഞങ്ങൾ തീരുമാനിച്ചെന്ന് മക്രോൺ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളായ നോർവേ, അയർലാൻഡ്, സ്പെയിൻ എന്നിവയും പലസ്തീനെ അംഗീകരിക്കുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെയാണ് യൂറോപ്പിലെ വൻശക്തി രാഷ്ട്രമായ ഫ്രാൻസും പലസ്തീനെ അംഗീകരിക്കുമെന്ന് അറിയിച്ചത്. 22 മാസത്തോളമായി ഗസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിവരുന്ന ആക്രമണത്തിൽ 60,000-ത്തോളം പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഗസ വലിയൊരു മാനുഷികാഘാതത്തിലേക്ക് നീങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനം വരുന്നത്. UNിലെ 193 അംഗരാജ്യങ്ങളിൽ കുറഞ്ഞത് 142 രാജ്യങ്ങളെങ്കിലും നിലവിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയോ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിലും US, Britain, Germany എന്നീ വൻശക്തികൾ അതിനെ നിരസിച്ചിരിക്കുകയാണ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് മക്രോൺ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷത്തിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരം സംബന്ധിച്ച UNിലെ ചർച്ചയ്ക്ക് അടുത്തയാഴ്ച ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ഗസയിലേക്കുള്ള സഹായ കയറ്റുമതിക്കുള്ള നിയന്ത്രണങ്ങളെയും ഭക്ഷണത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്ന നൂറുകണക്കിന് പലസ്തീനികളുടെ കൊലപാതകങ്ങളെയും അപലപിച്ചിരുന്നു. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ പ്രഖ്യാപനത്തെ സൗദി അറേബ്യ സ്വാഗതം ചെയ്തു. ഈ നീക്കത്തെ പലസ്തീൻ ജനതയുടെ സ്വയം നിർണയത്തിനുള്ള അവകാശത്തിന് അന്താരാഷ്ട്ര പിന്തുണയെ ശക്തിപ്പെടുത്തുന്ന ചരിത്രപരമായ തീരുമാനമെന്നാണ് സൗദി വിശേഷിപ്പിച്ചത്. കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കി 1967 അതിർത്തിയിൽ ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ആഗോള സമവായത്തിന്റെ ആവർത്തനമായി ഫ്രാൻസിന്റെ നിലപാടിനെ സൗദി വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിലയിരുത്തി. അന്താരാഷ്ട്ര പ്രമേയങ്ങൾ നടപ്പാക്കുന്നതിനും അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള രാജ്യങ്ങളുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ പ്രാധാന്യം സൗദി അടിവരയിടുന്നുവെന്നും സൗദി അറേബ്യ അറിയിച്ചു.
waytonikah.com.
The exclusive Muslim matrimonial site.